കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് സാർ നടത്തിയൊരു പ്രസംഗം മുഴുവനായി ഞാൻ കേട്ടു. അപ്പോൾ അതിൽ സാറിൻ്റെ അടുത്തോട്ടുള്ള ബഹുമാനവും വിശ്വാസവും എനിക്ക് നന്നായിട്ട് കൂടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇപ്പം അജിത് സാറിൻ്റെ സ്വഭാവവും പ്രവർത്തന രീതിയും സാറിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലാണ് സാർ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സത്യസന്ധമായിട്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി ശ്രമിക്കാറുണ്ട്. അജിത് സാറിൻ്റെ അജിത് അജിത് സാറ് തികച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ് സാറ്. പുള്ളിയുടെ സമ്പർക്കം മുഴുവൻ സമ്പന്നരുമായിട്ടാണ്. രാഷ്ട്രീയക്കാരിലെ കെ സി വേണുഗോപാൽ സാറും കെ സുരേന്ദ്രൻ സാറും അടുത്ത സുഹൃത്തുക്കളാണ് പുള്ളിയുടെ. ഏറെ ഇതിനകത്ത് തന്നെ സരിത കേസുണ്ടല്ലോ സാർ, സി ബി ഐ അന്വേഷിച്ചിട്ടും വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കുറ്റവിമുക്തരാക്കപ്പെട്ടതിൻ്റെ കാരണക്കാരനും അജിത് സാർ തന്നെയാണ്. കേസിൽപ്പെട്ട എല്ലാ പ്രമുഖരും നിസ്സഹായരായിട്ട് ഈ പാവം സ്ത്രീയെ ശാരീരികപരമായിട്ടും മാനസികമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില മാന്യന്മാർ മറ്റുള്ളവരിൽ നിന്ന് ആ സ്ത്രീ കൈപ്പറ്റിയ പണം മുഴുവൻ കവരുകയും ചെയ്തു സാർ. അപ്പോൾ വർഷങ്ങളോളം അവർ ജയിലിൽ തന്നെ കിടക്കുന്നു. ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ കേരള പോലീസിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർ അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. പിന്നീടാണ് സി ബി ഐ കേസ് ഏറ്റെടുത്തത്. അപ്പോൾ ഈ സരിതയുമായിട്ട് ഈ കാലഘട്ടത്തിനിടയ്ക്ക് അജിത് സാറ് നല്ല സൗഹൃദം ഉണ്ടായിരുന്നു സാർ. ഈ സി ബി ഐ കേസ് ഏറ്റെടുത്തപ്പോഴേക്കും സരിത നിത്യവൃത്തിക്ക് പോലും പണമില്ലാത്ത അവസ്ഥയിലുണ്ടായിരുന്ന സമയം എനിക്കറിയാം. കെ സി വേണുഗോപാൽ സാറിന്റെ നിർദ്ദേശപ്രകാരം അജിത് സാറ് സരിതയെ ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കേസ് ആര് അന്വേഷിച്ചാലും ഒരാളും കുറ്റവാളിയാവില്ലെന്നും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു സാറേ. അജിത് സാർ ഈ പറയുന്ന പോലെ പല രീതിയിൽ കേരള പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന് ചില്ലറ മാറ്റം വരുത്തി പറഞ്ഞാൽ സരിതയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ പണം പ്രതികളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാമെന്നും പുള്ളി പറഞ്ഞതാണ്. അപ്പോൾ അതിനും ഞാൻ സാക്ഷിയാണ്. ഈ വാക്ക് വിശ്വസിച്ച് സി ബി ഐയുടെ കാതലായ പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഓർമ്മയില്ല എന്ന സരിതയുടെ മറുപടി കാരണം അതിനാ അങ്ങനെയാണ് കാരണം. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ജയിലിലേക്ക് പോകേണ്ടിയിരുന്ന പലരും ഇന്ന് അസംബ്ലിയിലും പാർലമെന്റിലും വീണ്ടും എത്തിയത്. സാർ, കരിപ്പൂർ കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഗ്രൂപ്പുകളിൽ ഒരു ഗ്രൂപ്പുമായിട്ട് അജിത് സാറിന് കച്ചവടം കച്ചവട ബന്ധമുണ്ട് സാർ. ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അജിത് സാറിന്റെ ഭാര്യയുടെ തൃശ്ശൂരിലുള്ള ബന്ധുക്കളാണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എനിക്കൂടെ പേഴ്സണലി അറിയാവുന്ന കാര്യമാണ് സാറേ. അജിത് സാറിന്റെ ഈ കള്ളക്കടത്ത് സംഘത്തെ സഹായിക്കുന്ന ഒരു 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 പ്രത്യേക രീതിയിലാണ് സാറേ. പുള്ളിയുടെ സംഘത്തിൽപ്പെടാത്തവരായ ആര് സ്വർണം കടത്തിക്കൊണ്ട് എയർപോർട്ടിന് പുറത്തെത്തിയാലും മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് സാറ് സുജിത് സാറിന്റെ നേതൃത്വത്തിലുള്ള ഗോൾഡ് സ്മഗ്ലിംഗ് ഇൻവെസ്റ്റിഗേഷൻ ടീം മിക്കവരെയും പിടികൂടും. ഇതിന്റെ വ്യക്തിപരമായ അന്വേഷണത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് അജിത് സാറ് കണ്ണിയായ ദുബൈയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘം ഇതിന്റെ പുള്ളിയുടെ ബാക്കിലുണ്ടെന്നും ഒരു ചാര സംവിധാനം ഉണ്ടെന്നും ദുബായ് ഹോൾസെയിൽ ഗോൾഡ് മാർക്കറ്റിൽ നിന്ന് മലയാളികൾ ആര് സ്വർണ്ണ ബിസ്ക്കറ്റ് വാങ്ങിയാലും വാങ്ങുന്നവരെ പിന്തുടർന്ന് അവരേത് ഓഫീസിലേക്കോ വീട്ടിലേക്കോ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതും ഒരു ഈ ടീമിന്റെ പിന്നിലുള്ള ബുദ്ധിയാണ്. അതിനുശേഷമാണ് സ്വർണ്ണക്കടത്തുകാർക്കുള്ള സ്വർണ്ണക്കടത്ത് സ്വർണം കടത്തുന്നവർക്ക് നാട്ടിലേക്കുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാനും സപ്ലൈ ചെയ്യുന്ന ഏജന്റുമാരെ അജിത് സാറിന്റെ സംഘം പണം കൊടുത്ത് സ്വാധീനിച്ച് ഈ കാരിയർമാരുടെ പാസ്പോർട്ടും ടിക്കറ്റ് ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് മലപ്പുറം എസ് പി സുജിത് സാറിന് അയച്ചു കൊടുക്കലാണ് പതിവ്. അങ്ങനെയാണ് കഴിഞ്ഞ മൂന്ന് വർഷം കോടിക്കണക്കിന് രൂപയുടെ സ്വർണം എയർപോർട്ടിന്റെ പുറത്ത് വെച്ച് മലപ്പുറം പോലീസ് പിടിച്ചെടുക്കുന്നത്. ഈ ഇതേ സമയങ്ങളിലൊക്കെ അജിത് സാറിന്റെ സംഘം നിർലോഭം സ്വർണം കടത്തുകയും വലിയ തോതിൽ പണം സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട് സാറേ. ഈ പോലീസ് നടപടിയിലൂടെ പുതുതായി ഒരു കള്ളക്കടത്ത് സംഘത്തിനും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ അജിത് സാറിന്റെ ഗ്രൂപ്പ് ഈ രംഗത്ത് മൊത്തം കൈയടക്കിയ അവസ്ഥയാണ് അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ഈ സന്തത സഹചാരിയായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു മുജീബുണ്ട്. അജിത് സാറിന്റെ വീട്ടിലെ നിത്യ സന്ദർശ സ്ഥിരം പുള്ളിയുടെ വീട്ടിലെ സന്ദർശകനാണ് ഈ മുജീബ്. അജിത് സാറിനെതിരെ ഡിപ്പാർട്ട്മെന്റിൽ ഈ കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്ന ഈ മുജീബ് അജിത് സാറിന്റെ പുള്ളിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ തന്നെയാണ്. ഞാൻ സ്ഥിരം പുള്ളിയെ കാണാറുണ്ട്. ആരെങ്കിലും അഭിപ്രായ വ്യത്യാസം പറഞ്ഞ് എന്തെങ്കിലും കേസിന്റെ പേരിൽ അന്വേഷണം ആയിട്ട് മുന്നോട്ട് വന്നാൽ ഇവര് മൂലക്കിരുത്തും സാറേ. അതൊന്നും ചെയ്യാൻ കഴിയില്ല. അജിത് സാറിന്റെ ഇതിനായിട്ട് I P S ഉദ്യോഗസ്ഥർ വരെയുള്ള വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സംഘം കേരളത്തിലെ എല്ലാ പ്രമുഖന്മാരുടെയും ഫോൺ കോളുകൾ ചോർത്തുന്നുണ്ട്. ഇതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് സാർ എന്നാണ് ഞാൻ എൻ്റെ അന്വേ സ്വകാര്യമായ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സാർ, വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് കാർഡ് പ്രയോഗം വോട്ടിങ്ങിന് തൊട്ട് മുമ്പ് അതിന്റെ തലേ ദിവസം അന്വേഷണ പുരോഗതി പറഞ്ഞ് വിടാനുള്ള അജിത് സാറിന്റെ ഈ ശ്രമം ഉണ്ടായിരുന്നല്ലോ. സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുടെ നിലപാട് മൂലമാണ് അന്വേഷണം ഇതുവരെയും കംപ്ലീറ്റ് ആകാതിരുന്നത്. അതിൽ തന്നെ ഈ സർക്കാരിനെയും പാർട്ടിയെയും തകർക്കാൻ സത്യം പറഞ്ഞാൽ ആട്ടിൻ തോലിട്ട ചെന്നായയുടെ ഒരു ഒരു രീതിയാണ് പുള്ളിയുടെ ഒരു സ്റ്റൈല് പുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് സേനയിലെ ഒരു വലിയ വിഭാഗം സേന അംഗങ്ങളെ കണ്ണീര് കുടിപ്പിക്കുന്ന പോലെ ആയിപ്പോയി സാർ. പുള്ളിക്ക് അതിന് ദൈവം അറിഞ്ഞ് നൽകിയ ഒരു അസുഖമാണ്. പുള്ളിക്ക് സോറിയാസിസ് രോഗം വന്നു. ശരീരത്തിൽ മാത്രമല്ല പുള്ളിയുടെ ഹൃദയത്തിലും സോറിയാസിസിന്റെ ഒരു അംശമുണ്ട് സാറേ. അതുകൊണ്ട് പോലീസിന്റെ ഐഡന്റിറ്റി ആയിട്ട് കാക്കി യൂണിഫോം പോലും പുള്ളിക്ക് ധരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സാർ, എൻ്റെ ശബ്ദം ഇത്രയാണ് ആക്ച്വലി എനിക്ക് പറയാനുള്ളത്. എൻ്റെ ശബ്ദം എൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാർ അത് എൻ്റെ അടുത്ത് ക്ഷമിക്കണം. എനിക്ക് സത്യം പുറത്ത് പറയാതെ ഒരു സമാധാനമില്ല. അതിന്റെ പുറത്താണ് ഈ പറയുന്നത്. നന്ദിയുണ്ട് സാർ. Okay, bye.
ആ മൈക്ക് ആ മൈക്ക് ഉത്തരം മൈക്ക് മൈക്ക് അങ്ങനെ വെക്കണ്ട.
അയച്ചു കൊടുത്തേ, അയച്ചു കൊടുത്തേ.
ആ മൈ രമേശ് ചേട്ടാ, ആ മൈക്ക് അങ്ങനെ വെക്കണ്ട.
മൈക്ക് നൂർത്തി വെക്കാൻ.
മൈക്ക് നൂർത്തി വെച്ചാൽ മതി, അതാ എക്കോ അടിക്കുന്നത്.
അയച്ചുതരാം, നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ഇട്ടാ പോരെ.
അയച്ചു.
നമുക്കിതിലൊന്നും ഒളിക്കാനില്ല, ആർക്ക് വേണമെങ്കിലും തരാം. അപ്പോൾ ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നത്തോട് ഇന്നത്തോട് കൂടിയിട്ട് ഈ ഒന്നാം ഘട്ട എൻ്റെ ഈ ഓപ്പറേഷൻ്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഞാനിപ്പോൾ തൽക്കാലം തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നാളെ പോയി കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, കേരളത്തിലെ നല്ല I P S ഓഫീസർമാരുണ്ട്. ഏത് കേസും കണ്ടെത്താൻ കഴിയുന്ന I P S അല്ലാത്ത, I P S ലഭിക്കാത്ത നല്ല മിടുക്കന്മാരായ സത്യസന്ധരായ ഒരു കാലിച്ചായ പോലെ ഒരാളോടും വാങ്ങിക്കുടിക്കാതെ ഈ സേനയിലേക്ക് കടന്നു വരുമ്പോൾ അവരെടുത്ത സത്യപ്രതിജ്ഞ അതേപടി പാലിച്ച് ജീവിക്കുന്ന നല്ല നല്ല ഉദ്യോഗസ്ഥരിവിടെ ഉണ്ട്. ആ ഉദ്യോഗസ്ഥരുടെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി വളരെ ഉന്നതനായ വിശ്വസ്തനായ ഒരു പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കാൻ പോകുന്നത്, ഒരു റിട്ടയർഡ് ജഡ്ജിയെ ഈ കേസിന്റെ നിരീക്ഷണത്തിന് ഏർപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതുകൂടി സാധ്യമാക്കിക്കൊണ്ട് ഈ കേസുകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ കൾപ്രിറ്റുകൾ ഈ സേനയിൽ നിന്ന് പുറത്തു പോയി അവർ ചെയ്ത കുറ്റത്തിന് ഇന്ത്യയിലെ ശിക്ഷാ നിയമങ്ങൾ എന്താണോ അതിന് വിധേയരാകേണ്ടതുണ്ട്. സത്യസന്ധമായും ഭയമില്ലാതെയും പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥ പോലീസ് സേനയിൽ ഉണ്ടാക്കണം. ഇന്ന് യഥാർത്ഥത്തിൽ അതില്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. കാരണം ഇദ്ദേഹത്തെ പേടിയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും സുഹൃത്തായ സുജിത് ദാസ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, ടെററാണ്. അപ്പം അങ്ങനെയാണ്.
അദ്ദേഹം ഉദ്ദേശിച്ചത് നടത്തും. അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹം അടിച്ചേൽപ്പിക്കും. ഒരാൾക്ക് ചെറുവിരൽ അനക്കാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തിന്റെ മുമ്പായിട്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ആലോചിക്കട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവർ. അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് സസ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് അവര് ഉത്തരവാദിത്തപ്പെട്ടവർ തീരുമാനിക്കട്ടെ. ആ രീതിയിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടന്നാൽ, ഞാൻ ഈ പറഞ്ഞ പല ദുരൂഹമായ മരണങ്ങൾ വേറെയുണ്ട്, ആളുകളെ കാണാതായതുണ്ട്. അത്തരം കേസുകൾ, പരാതി കൊടുത്ത എത്രയോ കേസുകൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ കൊടുത്ത പരാതികൾ പലതുണ്ട് ഇത്തരത്തിലുള്ള ദുരൂഹമായ കേസുകൾ. ആ ആളുകളൊക്കെ പലരും വളരെ അങ്ങേയറ്റം വിഷമത്തിലാണ്. അവർക്കൊന്നും നീതി കിട്ടിയില്ല എന്ന ഒരു ഫീലിംഗ് ആൾക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ റെക്ടിഫൈ ചെയ്യേണ്ടതുണ്ട്. അത് റെക്ടിഫൈ ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇൻവെസ്റ്റിഗേഷനിൽ ഇടപെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ സത്യസന്ധമായി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇന്ന് ഞാൻ എന്താ പറയുക, സോറി, ഇന്ന് പോയി നാളെ അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ അവിടെ കാണും, അല്ലെങ്കിൽ മറ്റന്നാൾ കണ്ട് അത് നൽകാൻ തന്നെയാണ് തീരുമാനം. ഇത് പുതിയ വെളിപ്പെടുത്തലുകൾ ചിലതൊന്നും വെളിപ്പെടുത്താൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ട്. ചിലത് വെളിപ്പെടുത്തിയാൽ ഇനി വരാൻ പോകുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഈ, ഈ, ഈ പറയുന്ന പ്രതികൾ അതിലെ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ചിലത് നമുക്ക് പറയാൻ പ്രയാസമുണ്ട്, പുറത്തുവിടാൻ പ്രയാസമുണ്ട്. അത്തരത്തിലുള്ള ഒരു ഭാഗമുണ്ട്. അപ്പോൾ